നമസ്കാരം. ഉത്തർപ്രദേശിന്റെ മുഖച്ഛായ മാറ്റിയ മുഖ്യമന്ത്രിയാണ് yogi adityanath. പണ്ട് വികസനത്തിന്റെ പര്യായമായി ഗുജറാത്ത് മോഡലാണ് പരാമർശിച്ചിരുന്നത് എങ്കിൽ ഇന്നത് UP മോഡലായിരിക്കുന്നു. കാഷായ വസ്ത്രം ധരിച്ചെത്തിയ സന്യാസി എന്ത് ചെയ്യാനാണ്? തീവ്ര വർഗീയമായിരിക്കും ഇനി അങ്ങോട്ട് ഉത്തർപ്രദേശിൽ. ഉത്തർപ്രദേശ് ന്യൂനപക്ഷ പീഡനത്തിന്റെ വിളനിലമാകും. yogi adityanath 2017 Uttar Pradesh മുഖ്യമന്ത്രിയായപ്പോൾ ഉയർന്നു കേട്ട അഭിപ്രായങ്ങൾ ഇതൊക്കെയായിരുന്നു. എന്നാൽ വികസനത്തിലൂന്നിയ ഭരണത്തിലൂടെ UPയുടെ മുഖച്ഛായ മാറ്റിയ നടപടികളാണ് പിന്നീട് yogi ആദിത്യനാഥിൽ നിന്നുമുണ്ടായത്. ആരാണ് യഥാർത്ഥത്തിൽ yogi adityanath? എന്തൊക്കെയാണ് അദ്ദേഹത്തിന്റെ ഭരണപരിഷ്കാരങ്ങൾ? yogi ആദിത്യനാഥിന്റെ ചരിത്രം എന്താണെന്ന് നമുക്ക് ആദ്യം നോക്കാം. 1972 ജൂൺ 5-ന് ഇന്ന് ഉത്തരാഖണ്ഡിന്റെ ഭാഗമായ, അതായത് പണ്ട് UPയുടെ ഭാഗമായിരുന്ന പൗരി ഗർവാളിലെ പഞ്ചൂർ ഗ്രാമത്തിലാണ് yogi ആദിത്യനാഥിന്റെ ജനനം. അജയ് മോഹൻ സിംഗ് ബിഷ്ത് എന്നായിരുന്നു സന്യാസം സ്വീകരിക്കുന്നതുവരെ അദ്ദേഹത്തിന്റെ പേര്. ഫോറസ്റ്റ് റേഞ്ചറായിരുന്ന ആനന്ദ് സിംഗ് ബിഷ്തിന്റെ 7 മക്കളിൽ രണ്ടാമൻ. പഠനത്തിൽ മിടുക്കനായിരുന്ന അജയ് മോഹൻ സിംഗ് ബിഷ്ത് ഗണിതത്തിൽ ബിരുദ പഠനം പൂർത്തിയാക്കി. 1990കളിൽ അയോധ്യ രാമക്ഷേത്ര നിർമ്മാണം ആവശ്യപ്പെട്ടുള്ള പ്രക്ഷോഭത്തിൽ പങ്കെടുക്കുവാനായി വീട് വിട്ടു. ഇതിനിടെ അന്ന് അയോധ്യ സമരത്തിന് നേതൃത്വം നൽകിയിരുന്ന ഗോരഖ്നാഥ് മഠാധിപതി മഹന്ത് അവൈദ്യനാഥിന്റെ ശിഷ്യനുമായി 1994 സന്യാസം സ്വീകരിച്ചു. അതോടെയാണ് yogi adityanath എന്ന പേര് സ്വീകരിച്ചത്. 2017 yogi adityanath UP മുഖ്യമന്ത്രിയാകുന്നത്. അന്ന് എല്ലാവരും ഒരു സന്യാസിയെ എന്തുകൊണ്ട് മുഖ്യമന്ത്രിയാക്കി, ഇദ്ദേഹത്തിന് എന്ത് രാഷ്ട്രീയ പരിചയമാണുള്ളത് തുടങ്ങിയ ചോദ്യങ്ങൾ വ്യാപകമായി തന്നെ ഉയർത്തി. എന്നാൽ അതിന് മുൻപ് 19 വർഷം പാർലമെൻറ്റ് അംഗമായിരുന്നു അദ്ദേഹം എന്ന് എത്ര പേർക്കറിയാം? എങ്ങനെയാണ് yogi adityanath രാഷ്ട്രീയത്തിലേക്ക് വന്നത് എന്ന് നമുക്ക് നോക്കാം. ഗോരഖ്നാഥ് മഠത്തിലെ അധിപതിയായിരുന്ന മഹന്ത് അവൈദ്യനാഥിൻ്റെ ശിഷ്യനായിരുന്നല്ലോ അദ്ദേഹം. അങ്ങനെയാണ് അദ്ദേഹം സന്യാസത്തിലേക്ക് വരുന്നത്. ഗോരഖ്നാഥ് മഠം രാഷ്ട്രീയത്തിൽ സജീവമായി ഇടപെട്ടിരുന്നു. മഹന്ത് അവൈദ്യനാഥും അദ്ദേഹത്തിൻ്റെ ഗുരു മഹന്ത് ദിഗ്വിജയ്നാഥും നിരവധി തവണ പാർലമെൻറ്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. 98 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് ഗോരഖ്നാഥ് മഠത്തിലെത്തിയ അദ്വാനി അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിലും bjp ടിക്കറ്റിൽ ഗോരഖ്പൂരിൽ നിന്നും മത്സരിക്കണമെന്ന് മഹന്ത് അവൈദ്യനാഥിനോട് അഭ്യർത്ഥിച്ചു. ഗോരഖ്പൂർ ജയിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ലെന്ന് പറഞ്ഞ അവൈദ്യനാഥ് പക്ഷേ മത്സരിക്കുന്നത് താനായിരിക്കില്ല, തൻ്റെ ശിഷ്യൻ yogi adityanath ആയിരിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ തൻ്റെ 26-ാം വയസ്സിൽ yogi adityanath ആക്റ്റീവ് പൊളിറ്റിക്സിലേക്ക് വന്നു. 1998, 99, 2004, 2009, 2014 വർഷങ്ങളിലെ തിരഞ്ഞെടുപ്പുകളിൽ ജയം നേടി yogi adityanath. അപ്പോൾ UP മുഖ്യമന്ത്രിയാകുമ്പോൾ yogi adityanath രാഷ്ട്രീയത്തിൽ പുതുമുഖമായിരുന്നില്ല എന്ന് ചുരുക്കം. പാർലമെന്റ് അംഗം എന്ന നിലയിൽ മികച്ച പ്രകടനമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. 57 സംവാദങ്ങളിൽ പങ്കെടുത്ത yogi 306 ചോദ്യങ്ങളാണ് നരേന്ദ്രമോദിക്ക് സർക്കാരിനെതിരെ പാർലമെൻറ്റിൽ ഉന്നയിച്ചത്, അല്ലെങ്കിൽ സർക്കാരിന് മുന്നിൽ പാർലമെൻറ്റിൽ വെച്ചത്. ബില്ലുകളുടെ എണ്ണം 3. ഇനിയിപ്പോൾ പാർലമെൻറ്റ് പിരിയുമ്പോൾ അംഗങ്ങളിൽ നല്ല ശതമാനം ആളുകളും ഒന്നുകിൽ പാർലമെൻറ്റ് വിട്ടുപോകും, അല്ലെങ്കിൽ സെൻട്രൽ ഹാളിൽ ചേർന്ന് സൊറ പറയും. പക്ഷേ yogi adityanath ആകട്ടെ നേരെ പോകുന്നത് പാർലമെൻറ്റിൻ്റെ ലൈബ്രറിയിലേക്കാണ്. അവിടെയാണ് അദ്ദേഹം സമയം ചെലവഴിക്കുക. ഇനി yogi എങ്ങനെ യുപിയെ മാറ്റിമറിച്ചു മുഖ്യമന്ത്രി എന്ന നിലയിലെന്ന് നോക്കാം. OBC രാഷ്ട്രീയത്തിൽ അധിഷ്ഠിതമായി മുന്നോട്ട് പോകുന്ന യുപിയിൽ ഒരു സന്യാസി മുഖ്യമന്ത്രിയെ നിയോഗിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നീക്കം ഫലം കാണുന്നതാണ് പിന്നീട് കണ്ടത്. yogi മുഖ്യമന്ത്രിയായി സ്ഥാനമേൽക്കുമ്പോൾ യുപിയിൽ ഗുണ്ടാ സംഘങ്ങളായിരുന്നു ഓരോ ജില്ലയിലും കാര്യങ്ങൾ നിയന്ത്രിച്ചിരുന്നത് എന്ന് പറഞ്ഞാൽ തെറ്റാവില്ലെന്നാണ് പറയുന്നത്. ഭൂമാഫിയ, മണൽ മാഫിയ, കൊട്ടേഷൻ മാഫിയ, നിർമ്മാണ മാഫിയ, വാഹനമോഷണ മാഫിയ, അങ്ങനെ നീളുന്നു പട്ടിക. yogi adityanath ശക്തമായി തന്നെ കാര്യങ്ങൾ നീക്കി. ക്രിമിനലുകൾ ജയിലിലായി, ഒട്ടേറെ പേർ പോലീസുമായുള്ള ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെടുന്നു. അങ്ങനെ ഗുണ്ടാവിളയാട്ടത്തിന് അന്ത്യം കുറിച്ച് ക്രമസമാധാനം ഉറപ്പുവരുത്തി. ഭരണ സംവിധാനം ശരിയാക്കി. ജനങ്ങൾക്ക് ഏത് സർക്കാർ ഓഫീസിൽ പോയാലും ശരിയായ സേവനം ലഭിക്കുന്നു എന്ന് ഉറപ്പുവരുത്തുകയാണ് അദ്ദേഹം ചെയ്ത മറ്റൊരു കാര്യം. സംരംഭങ്ങൾ തുടങ്ങുവാനും മുന്നോട്ട് പോകുവാനുമുള്ള നടപടിക്രമങ്ങൾ ലളിതമാക്കിയത് നാടിനും നാട്ടുകാർക്കും ഒരുപോലെ ഗുണം ചെയ്തു. അതിനായി പ്രത്യേക കൺസൾട്ടൻസികളെ അദ്ദേഹം നിയോഗിച്ചു. ഏത് ഓഫീസിൽ പോയാലും മികച്ച സേവനം ഇവർ ഉറപ്പുവരുത്തി. അടിസ്ഥാന സൗകര്യ വികസനം ത്വരിതപ്പെടുത്തി. ഊർജ ലഭ്യത ഉറപ്പുവരുത്തി. സംസ്ഥാനത്തേക്ക് നിക്ഷേപം എത്തിക്കുന്നതിനായി പ്രത്യേക നടപടികൾ സ്വീകരിച്ചു. ഇതിനായി നിക്ഷേപ സംഗമങ്ങൾ വിജയകരമായി സംഘടിപ്പിച്ചു. 33 ലക്ഷം കോടിയുടെ നിക്ഷേപമാണ് ഇതിലൂടെ അദ്ദേഹം കൊണ്ടുവന്നത്. ആദ്യ 6 മാസം കൊണ്ട് വാഗ്ദാനങ്ങൾ പാലിക്കുവാൻ yogi സർക്കാരിന് സാധിച്ചു എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. വൺ ഡിസ്ട്രിക്ട് വൺ പ്രോജക്റ്റ് എന്ന അദ്ദേഹത്തിൻ്റെ പ്രോജക്റ്റ് വളരെ ശ്രദ്ധേയമാണ്. ഓരോ ജില്ലയിലും ഒരു തനത് ഉൽപ്പന്നം അന്താരാഷ്ട്ര മാർക്കറ്റിൽ എത്തിക്കുന്ന പദ്ധതിയാണ് അത് വികസിപ്പിച്ചത്. അലിഗഡിലെ താല, അതുപോലെ തന്നെ ഫിറോസാബാദിലെ വളകൾ, ബനാറസി സാരി, കിഴക്കൻ യുപിയിലെ കാല നമക്, മീററ്റിലെ കായിക ഉപകരണങ്ങൾ ഇവയൊക്കെ ഉദാഹരണങ്ങളാണ്. ജനങ്ങൾക്ക് ഇതിനായി പ്രത്യേക പരിശീലനവും പിന്തുണയും വിദേശത്തെ ഒപ്പം തന്നെ മറ്റ് സംസ്ഥാനങ്ങളിലെയും മാർക്കറ്റുകളിലേക്ക് പ്രോഡക്റ്റ് എത്തിക്കുവാനും വേണ്ട സഹായങ്ങൾ, മാർക്കറ്റിംഗ് സഹായം എല്ലാം സർക്കാർ ചെയ്തു. മറ്റൊന്ന്, സബ്സിഡികൾ കുറച്ചു കൊണ്ടുവന്നു എന്നതാണ് മറ്റൊരു പ്രത്യേകത. ആദ്യ ടേമിൽ അധികാരത്തിലേറുമ്പോൾ 37,000 കോടിയുടെ വായ്പകൾ എഴുതിത്തള്ളിയിരുന്നു. അത് പക്ഷേ തെരഞ്ഞെടുപ്പിലെ പ്രധാനപ്പെട്ട ഒരു വാഗ്ദാനമായിരുന്നു. അത് നിറവേറ്റുകയാണ് ചെയ്തത്. എന്നാൽ അതിനുശേഷം ഇത്തരത്തിലുള്ള ലോൺ എഴുതിത്തള്ളലുകൾ, വായ്പ എഴുതിത്തള്ളലുകൾ പിന്നീടുണ്ടായില്ല. അതുപോലെ തന്നെ സബ്സിഡികളും കുറച്ചു കൊണ്ടുവന്നു. ജനങ്ങൾക്ക് വേണ്ട സേവനം നൽകുന്നു. അതുപോലെ തന്നെ അവരുടെ കരങ്ങൾക്ക് കരുത്ത് പകരുന്ന നടപടികളും സർക്കാരിൽ നിന്നുണ്ടായി. അതാണ് എടുത്തു പറയേണ്ട പ്രധാനപ്പെട്ട ശാക്തീകരണ നടപടി സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. രാജ്യത്ത് നടന്ന ആദ്യ മോട്ടോർ GP UP-യിലാണ്. The monk who brought Moto GP to India എന്ന ചൊല്ലുവരെയുണ്ടായി അദ്ദേഹത്തെക്കുറിച്ച്. yogi adityanath ഒരു ടെക് സാവിയുമാണ്. ഡാഷ്ബോർഡും ഡാറ്റകളും നിരത്തിയാണ് അദ്ദേഹം കാര്യങ്ങൾ വിശകലനം ചെയ്യുന്നതും പുതിയ പദ്ധതികൾ അവതരിപ്പിക്കുന്നതും. യോഗിയുടെ ലക്ഷ്യം UP-യെ $1 ട്രില്യൺ എക്കോണമിയായി ഉയർത്തുക എന്നുള്ളതാണ്. അത്രയും എത്തിയില്ല എങ്കിലും ഒരു 700 അല്ലെങ്കിൽ 800 ദശലക്ഷം ഡോളർ എക്കോണമിയായി എങ്കിലും UP-യെ മാറ്റുവാൻ യോഗിക്ക് കഴിയും എന്നാണ് സാമ്പത്തിക വിദഗ്ധർ പറയുന്നത്. അങ്ങനെ UP-യിലേക്ക് നിക്ഷേപവും വ്യവസായവും തൊഴിലും വന്നുകൊണ്ടിരിക്കുന്നു. അതാണ് യോഗി ആദിത്യനാഥിൻ്റെ കാഴ്ചപ്പാട്. ഒരു കാര്യം കൂടി അറിയണം എന്നാണ് റിപ്പോർട്ടുകൾ തന്നെ പറയുന്നത്. UP-യിൽ നിന്നുള്ള ജനങ്ങളെ അകറ്റുകയോ ജനങ്ങളിൽ നിന്നും അകന്നു നിൽക്കുകയോ ചെയ്യുന്ന നേതാവല്ല yogi adityanath. ജാതി സിസ്റ്റം ഏറെ വേരോട്ടം നേടിയ സ്ഥലമാണല്ലോ UP അല്ലെങ്കിൽ ഉത്തരേന്ത്യ. ഒരു ജാതിക്കാർ മറ്റ് ജാതിയിൽപ്പെട്ടവരിൽ നിന്നും വിവാഹം കഴിക്കില്ല, അവരുണ്ടാക്കിയ ഭക്ഷണം കഴിക്കില്ല. രണ്ടാമത്തെ വേലിക്കെട്ട് പക്ഷേ ഇത്തരത്തിൽ മറ്റുള്ളവരുടെ വീട്ടിൽ പോയി അല്ലെങ്കിൽ അവരുടെ പക്കലേക്ക് പോയി അവരുടെ ഭക്ഷണം കഴിക്കില്ല എന്ന വേലിക്കെട്ട് അദ്ദേഹം തകർത്തെറിയുന്ന ഒരു കാഴ്ചയും UP-യിലുണ്ടായി. എല്ലാ ജാതിക്കാർക്കും മഠത്തിലേക്ക് വരാൻ സാധിക്കാത്തത് കൊണ്ട് തന്നെ അദ്ദേഹം അവരുടെ പക്കലേക്ക് പോകുക എന്നുള്ള ഒരു നയമാണ് സ്വീകരിച്ചത്. അവരുണ്ടാക്കിയ ആഹാരം അവർക്കൊപ്പം ഇരുന്ന് വലിയ ഒരു പന്തിയിൽ ഇരുന്ന് കഴിക്കുന്ന ഒരു രീതിക്ക് അദ്ദേഹം തുടക്കം കുറിച്ചു. എല്ലാ ജാതിക്കാരുടെ ഇടയിലേക്കും അദ്ദേഹം പോയി. ഇതൊരു ആഘോഷം പോലെയാണ് അദ്ദേഹം ചെയ്തത്. ഒന്നിനു പിന്നാലെ ഒന്നായി നിരവധി ഗ്രാമങ്ങളിലേക്ക് പോയി അദ്ദേഹം അവർക്കൊപ്പം ഭക്ഷണം കഴിച്ചു. ഖിച്ചടി ഭോജ് എന്ന പേരും ഇതിന് നൽകി. ഇതിന് വലിയ പ്രചാരമാണ് UP-യിൽ ലഭിച്ചത്. പ്രത്യേകിച്ച് കിഴക്കൻ UP-യിൽ അദ്ദേഹത്തിൻ്റെ പ്രതിച്ഛായ വളരെ വളരെ മികച്ചതാക്കുവാൻ ഈ ഖിച്ചടി ഭോജ് സഹായിച്ചു എന്നുള്ളതാണ് വാസ്തവം. കിഴക്കൻ UP മാത്രമല്ല, സമീപ സംസ്ഥാനങ്ങളിലേക്കും അതിൻ്റെ പ്രഭാവം പോയി അല്ലെങ്കിൽ എത്തി എന്നുള്ളതും റിപ്പോർട്ടുകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതിനു പിന്നാലെയാണ് yogi adityanath UP-യുടെ ഭരണതലപ്പത്തേക്ക് വരുന്നത്. യാദവ് കുടുംബക്കാരുടെ അല്ലെങ്കിൽ യാദവ് കുടുംബ വാഴ്ചയുടെ നാളുകൾക്കും യോഗിയുടെ BJP അന്ത്യം കുറിച്ചു. സമാജ്വാദി പാർട്ടി അധികാരത്തിലിരുന്നപ്പോൾ മുലായം സിംഗ് യാദവിൻ്റെ 40 ബന്ധുക്കളാണ് ഒരേ സമയം വ്യത്യസ്ത സ്ഥാനങ്ങൾ വഹിച്ചത് അല്ലെങ്കിൽ സ്ഥാനമാനങ്ങൾ നേടിയിരുന്നത്. ഈ ഒരു ആരോപണവും ഉണ്ടായിരുന്നു. ഈ ആക്ഷേപങ്ങൾക്കും ആരോപണങ്ങൾക്കും എല്ലാം തന്നെ ശക്തമായ മറുപടി നൽകി അവിടെ BJP മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് യോഗിയുടെ നേതൃത്വത്തിൽ എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. പക്ഷേ കുടുംബവാഴ്ചയ്ക്കും അഴിമതിക്കും കെടുകാര്യസ്ഥതയ്ക്കും അപ്പുറം കാര്യക്ഷമതയുടെ വികസനത്തിൻ്റെ ലക്ഷ്യബോധത്തിൻ്റെ രാഷ്ട്രീയമാണ് BJP ഇതുവരെ ആയുധമാക്കിയത്. അതുകൊണ്ടാണ് അവർക്ക് തുടർ വിജയങ്ങൾ നേടാൻ സാധിക്കുന്നത്, ഭരണ തുടർച്ച ലഭിച്ചുകൊണ്ടും ഇരിക്കുന്നത് പല സ്ഥലങ്ങളിലും. ഇത് ഇങ്ങനെ തന്നെ മുന്നോട്ട് പോയാൽ ഈ വിജയവും ജനങ്ങളുടെ സ്വീകാര്യതയും ജനങ്ങളുടെ മനസ്സിൽ ഇടം നേടുവാനും അവർക്ക് സാധിച്ചുകൊണ്ടേയിരിക്കും. അത് ഏത് രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും, BJP എന്ന് വേണ്ട, ഏത് രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും ഇത്തരത്തിൽ ജനങ്ങളുമായി അടുത്ത് നിന്നുകൊണ്ട് അവർക്ക് വേണ്ടി പ്രവർത്തിക്കുകയാണെങ്കിൽ അവരുടെ മനസ്സിൽ നിന്നും ഒരിക്കലും ഇറങ്ങിപ്പോകേണ്ടി വരില്ല, അധികാരത്തിൽ നിന്നും ഇറങ്ങിപ്പോകേണ്ടിയും വരില്ല.